നമസ്കാരം. മലയാള സിനിമയിൽ ഇന്ന് മറ്റാർക്കും ഇതുവരെ തൊടാനാവാത്ത ഉയരങ്ങൾ കീഴടക്കി കഴിഞ്ഞ സൂപ്പർ താരമാണ് mohanlal. ബോക്സ് ഓഫീസിലെ രാജപദവി മുതൽ ഇന്ത്യൻ സിനിമയുടെ ഏറ്റവും വലിയ പുരസ്കാരമെന്ന് കരുതപ്പെടുന്ന ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡ് വരെ നേടിക്കഴിഞ്ഞു ലെജൻഡറി താരമിന്ന്. 1980-ൽ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന ചിത്രത്തിലൂടെ എത്തി മലയാളികളുടെ മനസ്സിനെ കീഴടക്കാൻ mohanlal എന്ന നടന് അധിക കാലതാമസമൊന്നും വേണ്ടി വന്നിട്ടില്ല. മോഹൻലാലിനോടുള്ളതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കുടുംബത്തോടും പ്രേക്ഷകർക്കേറെ ഇഷ്ടമാണ്. മകൾ വിസ്മയുടെയും പ്രണവിന്റെയും സുചിത്രയുടെയും വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. മലയാള സിനിമയിലെ മാതൃകാ ദമ്പതികളാണ് മോഹൻലാലും ഭാര്യ സുചിത്രയും. സിനിമയ്ക്കായി ജീവിതം ഉഴിഞ്ഞുവെച്ച ലെജൻഡറി താരത്തിന് എന്നും പിന്തുണച്ച വ്യക്തിയാണ് അദ്ദേഹത്തിന്റെ പ്രിയ പത്നി. കരിയറിന്റെ തുടക്കത്തിൽ വില്ലൻ വേഷങ്ങൾ ചെയ്തിരുന്ന ലാലിനെ സിനിമാ നിർമ്മാതാവ് ബാലാജിയുടെ മകൾ സുജിക്ക് ആദ്യം ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ പതുക്കെ ആ ഇഷ്ടക്കേട് കടുത്ത ആരാധനയ്ക്കും പ്രണയത്തിനും വഴിമാറി. ഇന്ന് വിവാഹത്തിന്റെ 35 വർഷങ്ങൾ പിന്നിടുമ്പോൾ മോഹൻലാലിന്റെ ശക്തി Suchitra തന്നെയാണ്. കുറച്ചു കാലം മുൻപ് പ്രശസ്ത നടി സുഹാസിനി മണിരത്നത്തിന് നൽകിയ ഒരു അഭിമുഖത്തിൽ mohanlal അദ്ദേഹത്തിന്റെ ഭാര്യയെക്കുറിച്ചും അവർക്ക് തന്റെ കരിയറിലും ജീവിതത്തിലുമുള്ള സ്ഥാനത്തെക്കുറിച്ചും മനസ്സ് തുറന്നിരുന്നു. ഒരു സിനിമാ കുടുംബത്തിൽ നിന്ന് വന്ന ആളായതുകൊണ്ട് തന്നെ സുചിത്രയ്ക്ക് എന്നും തനിക്ക് സിനിമയോടുള്ള അഭിനിവേശം നന്നായി മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് mohanlal പറഞ്ഞത്. അതുകൊണ്ട് തന്നെ തന്റെ യാത്രയിൽ ഒരു വലിയ പിന്തുണ തരാൻ ഭാര്യയ്ക്ക് കഴിഞ്ഞുവെന്നും അദ്ദേഹം പറഞ്ഞു. സുചിത്രയുടെ അമ്മ എന്നും അവരുടെ അച്ഛന് ഒരു വലിയ സപ്പോർട്ടായിരുന്നു. അത് കണ്ടാണ് അവൾ വളർന്നത്. ഒരു പക്ഷേ ഞാനുമായുള്ള വിവാഹത്തിന് മുൻപ് അച്ഛൻ, അതായത് നിർമ്മാതാവ് ബാലാജി, സുജിയോട് എൻ്റെ ഭാര്യയാകുമ്പോൾ അവളും അതുപോലെയാകണം എന്ന് ഉപദേശിച്ചിരിക്കാം. അവരുടെ അമ്മ അച്ഛനോട് എങ്ങനെയായിരുന്നു അതുപോലെയാണ് എന്നും സുജി എന്നോട് പെരുമാറിയിട്ടുള്ളത്. അവൾ തന്നിട്ടുള്ള പിന്തുണ അത്രയേറെ വലുതാണ്, mohanlal വെളിപ്പെടുത്തി. ഒപ്പം ഭാര്യയും താനും പരസ്പരം സ്പേസ് കൊടുക്കണമെന്ന് നിർബന്ധമുള്ളവരാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന സിനിമയിലെ മോഹൻലാലിന്റെ കഥാപാത്രത്തെ കണ്ടപ്പോൾ താൻ വെറുപ്പായി പോയി. പിന്നീട് അദ്ദേഹത്തിന്റെ കഴിവ് മനസ്സിലാക്കി പ്രണയത്തിലായെന്നും Suchitra തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വെറുപ്പ് പ്രണയമായതിനെക്കുറിച്ചെല്ലാം Suchitra പലപ്പോഴും സംസാരിച്ചിട്ടുമുണ്ട്. നവോദയയുടെ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന ചിത്രത്തിലാണ് അദ്ദേഹം ആദ്യമായി അഭിനയിക്കുന്നത്. എനിക്ക് വെറുപ്പായിരുന്നു അദ്ദേഹത്തെ. വില്ലനായി അഭിനയിച്ച എല്ലാ ചിത്രങ്ങളിലും അദ്ദേഹത്തിന് വെറുപ്പായിരുന്നു. ചെയ്യുന്ന ജോലിയിലെ മികവ് തെളിയിച്ചതാണ് അതൊക്കെ. നവോദയയുടെ തന്നെ എൻ്റെ മാമാട്ടിക്കുട്ടിയമ്മയ്ക്ക് എന്ന ചിത്രത്തിലാണ് ഞാൻ അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. പിന്നെ ആ ഇഷ്ടം അവസാനിച്ചില്ല. ഞങ്ങൾ വിവാഹിതരായി. ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന നടനാണ് അദ്ദേഹമെന്നാണ് Suchitra പറയാറുള്ളത്. അതേസമയം ഈ വേളയിലാണ് സുചിത്രയുടെയും മോഹൻലാലിന്റെയും ജീവിതം വീണ്ടും വാർത്തകൾ നിറയുന്നുണ്ട്. 1988-ൽ കേരള ഹിന്ദു സ്റ്റൈൽ അത്യാഡംബരപൂർവ്വം നടന്ന വിവാഹമാണ് ഇവരുടേത്. തെന്നിന്ത്യൻ സിനിമാ ലോകം മുഴുവൻ പങ്കെടുത്ത വിവാഹമായിരുന്നു. Suchitra ജനിച്ചതും വളർന്നതുമെല്ലാം ചെന്നൈയിലാണ്. കേരളത്തിൽ തിരുവനന്തപുരത്തും കൊച്ചിയിലുമെല്ലാമായി മോഹൻലാലിന് വീടുകളും ഫ്ളാറ്റുകളുമെല്ലാം ഉണ്ടെങ്കിലും കുടുംബം കൂടുതൽ സമയവും ചെന്നൈയിലാണ് താമസിക്കാറുള്ളത്. വിവാഹശേഷം തുടക്ക സമയത്ത് മോഹൻലാലിന്റെ അമ്മയ്ക്ക് ഒപ്പമായിരുന്നു Suchitra. അമ്മ ഫോളോ ചെയ്യുന്ന കാര്യങ്ങളൊക്കെയും സുചിത്രയും ഫോളോ ചെയ്തിരുന്നു. സന്ധ്യയ്ക്ക് നിലവിളക്ക് കത്തിച്ചു വെക്കുന്നത് മുതൽ അമ്മയ്ക്കൊപ്പം ഇരുന്ന് സീരിയലുകളും ആസ്വദിക്കുന്ന ഒരു പാവ മരുമകൾ ആയിരുന്നു Suchitra എന്നാണ് ഇവരെ അടുത്തറിയാവുന്നവർ തന്നെ പറയുന്നത്. മോഹൻലാലിന്റെ എറണാകുളത്തെ വിസ്മയം എന്ന വീട്ടിലാണ് അമ്മയ്ക്കൊപ്പം സുചിത്രയും കഴിഞ്ഞിരുന്നത്. പിന്നീട് ചെന്നൈയിലേക്ക് താമസം മാറിയപ്പോൾ അധികം ഇടവേളകളില്ലാതെ തന്നെ Suchitra കേരളത്തിൽ വന്നു പോകും. അമ്മ സുഖമില്ലാതെ കിടപ്പിലായപ്പോഴൊക്കെയും എല്ലാം നോക്കി നടത്തിയത് സുചിത്രയായിരുന്നു. എന്നും അമ്മയെ വിളിച്ച് വിശേഷങ്ങൾ തിരക്കാനും ഇടയ്ക്കിടയ്ക്ക് ഓടി വന്ന് അമ്മയെ കാണാനും കുറച്ചു ദിവസം ഒപ്പം നിൽക്കാനുമെല്ലാം Suchitra സമയം കണ്ടെത്താറുണ്ട്.
അമ്മയെ ചികിത്സയ്ക്കായി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുമ്പോൾ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് mohanlal എത്തും. അമ്മയെ സ്നേഹിക്കുന്ന മകൻ പതിന്മടങ്ങായി ഭാര്യയെയും സ്നേഹിക്കുമെന്ന് പറഞ്ഞു കേൾക്കാറുണ്ടെന്നും മോഹൻലാലിന്റെ കാര്യത്തിൽ അത് വളരെ ശരിയാണെന്നും ആരാധകർ പറയുന്നു. അമ്മയ്ക്ക് വേണ്ടി മാത്രമല്ല, Suchitra അസുഖം ബാധിച്ച് ആശുപത്രിയിൽ അഡ്മിറ്റായിരുന്നപ്പോഴും മോഹൻലാലായിരുന്നു ബൈസ്റ്റാൻഡർ. ഹേമ കമ്മിറ്റി വിവാദം കൊടുമ്പിരി കൊണ്ടിരുന്ന വേളയിൽ അമ്മയുടെ പ്രസിഡന്റ് കൂടിയായിരുന്ന mohanlal വിശദീകരണം നൽകുന്നതിനിടയിലാണ് തന്റെ പത്നി സുചിത്രയ്ക്ക് സുഖമില്ലാതെ ആശുപത്രിയിലാണെന്നും സർജറിക്ക് വിധേയയായി എന്നും പറഞ്ഞിരുന്നത്. തന്റെ സ്വകാര്യമായ ആവശ്യങ്ങളുടെ തിരക്കുകളുമായി ബന്ധപ്പെട്ട് ഇതുവരെയും താൻ കേരളത്തിലില്ലായിരുന്നുവെന്നാണ് mohanlal പറഞ്ഞത്. മാത്രമല്ല, ഭാര്യയ്ക്ക് ഒരു സർജറി വേണ്ടി വന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. എന്റെ ഭാര്യയുടെ സർജറിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എനിക്ക് ഹോസ്പിറ്റലിൽ ഇരിക്കേണ്ടി വന്നു എന്ന് മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ എന്താണ് സുചിത്രയ്ക്ക് സംഭവിച്ചതെന്ന് പറഞ്ഞിരുന്നില്ല. അതേസമയം സുചിത്രയ്ക്ക് മുൻപും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും ചില വിവരങ്ങളുണ്ട്. 1988 ഏപ്രിൽ 28-നായിരുന്നു mohanlal Suchitra വിവാഹം. അന്നു മുതൽ lalettan നിഴലായി സുചിത്രയുണ്ട്. വീട്ടുകാര്യങ്ങൾക്ക് പുറമെ താരരാജാവ് തുടങ്ങിവെച്ച ബിസിനസ് സാമ്രാജ്യങ്ങൾ നോക്കി നടത്തുന്നതിലും സുചിത്രയ്ക്ക് പങ്ക് ചെറുതൊന്നുമല്ല. ഇരുവരും തമ്മിൽ 10 വയസ്സ് പ്രായവ്യത്യാസമുണ്ട്. സുചിത്രയ്ക്ക് ഇപ്പോൾ 54 വയസ്സാണ് പ്രായം. എന്ത് ചെയ്താലും സുചിത്രയെ ഇംപ്രസ് ചെയ്യിക്കാൻ കഴിയില്ലെന്നാണ് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ mohanlal പറഞ്ഞത്. മറ്റുള്ള താരങ്ങളെ പോലെ മക്കളോടും ഭാര്യയോടുമുള്ള സ്നേഹം പരസ്യമായി കാണിക്കുകയോ അതേക്കുറിച്ച് സംസാരിക്കാൻ തയ്യാറാവുകയോ ചെയ്യാത്ത ഒരാളാണ് mohanlal. എല്ലാവരോടും ആവശ്യമായ ഡിറ്റാച്ച്മെന്റ് സൂക്ഷിച്ചാണ് താൻ സ്നേഹം പ്രകടിപ്പിക്കാറ് എന്നുള്ളത് mohanlal തന്നെ സമ്മതിച്ചിട്ടുള്ള കാര്യമാണ്. അധികം അറ്റാച്ച്ഡ് ആയാൽ താൻ സ്നേഹിക്കുന്നവർക്കുണ്ടാകുന്ന വേദനകൾ സഹിക്കാൻ പറ്റാത്തതുകൊണ്ടായിരിക്കാം താൻ അങ്ങനെ പെരുമാറുന്നതെന്നാണ് mohanlal ഒരിക്കൽ പറഞ്ഞത്. അതേസമയം ഇക്കഴിഞ്ഞ ഏപ്രിൽ 28-നാണ് mohanlal സുചിത്രയെയും അവരുടെ 37-ാം വിവാഹ വാർഷികം ആഘോഷമാക്കിയത്. ഭാര്യയ്ക്ക് സ്നേഹചുംബനം നൽകിക്കൊണ്ടാണ് ആശംസയുമായി mohanlal എത്തിയത്. വിവാഹ വാർഷിക ആശംസകൾ പ്രിയപ്പെട്ട സുചി, എന്ന് നിന്നോട് നന്ദിയുള്ളവനാണെന്നും നിന്റേത് എന്നുമാണ് സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ച ചിത്രത്തിൽ അടിക്കുറിപ്പായി mohanlal കൊടുത്തിരിക്കുന്നത്. പിന്നാലെ സുഹൃത്തുക്കളും സഹപ്രവർത്തകരും ആരാധകരും ഉൾപ്പെടെ നിരവധി പേരാണ് ആശംസകളുമായി രംഗത്തെത്തിയിരുന്നത്. 1988 ഏപ്രിൽ 28-നായിരുന്നു mohanlal Suchitra വിവാഹം. അന്നു മുതൽ lalettan നിഴലായി സുചിത്രയുണ്ട്. വീട്ടുകാര്യങ്ങൾക്ക് പുറമെ താരരാജാവ് തുടങ്ങിവെച്ച ബിസിനസ് സാമ്രാജ്യങ്ങൾ നോക്കി നടത്തുന്നതിലും സുചിത്രയുടെ പങ്ക് ചെറുതല്ല. Suchitra ജനിച്ചതും വളർന്നതും സിനിമാ പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിലാണ്. തമിഴ് സിനിമാ നിർമ്മാതാവ് കെ ബാലാജിയുടെ മകളാണ് Suchitra. My wife is my life എന്നാണ് mohanlal ഭാര്യയെക്കുറിച്ച് പറയാറുള്ളത്. ഞാനും എൻ്റെ ഭാര്യയും വല്ലപ്പോഴും കാണുന്ന ആളുകളാണ്. എന്നിരുന്നാൽ തന്നെയും കാണുമ്പോഴുള്ള ആ പൈപ്പപ്പ് എപ്പോഴും ഉണ്ടാകാറുണ്ട്. നമ്മൾ ഒരാളെ എങ്ങനെ ബഹുമാനിക്കുന്നു, സ്നേഹിക്കുന്നു, അതുപോലെ അവർ തിരിച്ചു ചെയ്യണമെന്നാണ്. ഞങ്ങൾ തമ്മിലെല്ലാം സുന്ദര മനോഹര നിമിഷങ്ങളാണ്. നിമിഷമെന്ന് പറയാനാകില്ല. നമ്മളത് എങ്ങനെ പെർസീവ് ചെയ്യുന്നു, കണക്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. ഓരോരുത്തർക്കും ഓരോ തരത്തിലാണ്. ഞാൻ വളരെ സന്തോഷത്തോടെ കുട്ടികളും കുടുംബവുമൊക്കെയായി ജീവിക്കുന്ന ആളാണെന്നും mohanlal പറഞ്ഞിരുന്നു. താരകുടുംബത്തിൽ പിറന്നിട്ടും സൂപ്പർ സ്റ്റാറിന്റെ ഭാര്യയായിട്ടും ലാളിത്യം നിറഞ്ഞ പെരുമാറ്റമാണ് സുചിത്രയുടേത്. അടുത്തിടെ സുചിത്രയുടെ രണ്ട് അഭിമുഖങ്ങൾ പുറത്ത് വന്ന ശേഷമാണ് താരപത്നി എത്രത്തോളം സിമ്പിളാണെന്നത് പ്രേക്ഷകർ മനസ്സിലാക്കിയത്. ഇന്നലെ സിനിമയിലെത്തിയ താരങ്ങൾ വരെ ജാട കാണിക്കുന്ന കാലത്താണ് ഓൺലൈൻ മീഡിയയുടെ ചോദ്യങ്ങളോട് പോലും ക്ഷമയോടെ നിന്ന് മറുപടി പറയുന്ന Suchitra എത്രത്തോളം സൗമ്യമാണെന്നത് മനസ്സിലാകുന്നത്. Suchitra ഒപ്പമില്ലാതെയുള്ള മോഹൻലാലിന്റെ യാത്രകൾ വളരെ കുറവാണ്. മക്കൾ വലുതായ ശേഷം എല്ലായിടത്തും മോഹൻലാലിനൊപ്പം സുചിത്രയും ഉണ്ടാകും. അതേസമയം മോഹൻലാലിന്റെ സംസാരങ്ങളും അഭിമുഖങ്ങളും വേണ്ടുവോളം കണ്ടിട്ടുള്ളവരാണ് മലയാളികൾ. ആ നടന വിസ്മയത്തോടുള്ള ആരാധന തന്നെയാണ് എന്നും പ്രേക്ഷകർക്ക് അദ്ദേഹത്തിന്റെ കുടുംബത്തിനോടുമുള്ളത്. മോഹൻലാലിന്റെ ആരാധകയായിരുന്ന ഭാര്യ suchithramohanlal എന്ന് മലയാളികൾക്കറിയാം.